ഒരു നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾക്ക് സൗന്ദര്യം ഉണ്ടാവേണ്ടത് നാട്ടുകാരെ മനസ്സിലല്ല, അവളുടെ ആണിന്റെ മനസ്സിലാ. അവന്റെ ആയുസ്സാണ് നിന്റെ ജീവനെന്ന് തിരിച്ചറിയണം. അവന്റെ വിയർപ്പാണ് നിന്റെ ഭക്ഷണമെന്ന് തിരിച്ചറിയണം. അവന്റെ ത്യാഗമാണ് നിങ്ങളുടെ ധൈര്യമെന്ന് നിങ്ങൾ അറിയണം. ഭർത്താവ് മരിച്ചോ എത്ര ഭാര്യമാരാന്നറിയോ അയാളുടെ ഷർട്ട് ബെഡിന്റെ അടിയിൽ പതുക്കെ വെച്ച് മക്കൾ കാണാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ജീവിക്കുന്നത് എത്ര പേരാ. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ചാരത്ത് കിടന്നുറങ്ങുന്ന ആണിന്റെ ഹൃദയമറിയല, അവന്റെ മനസ്സറിയല. അവനിങ്ങനെ ഓടുന്നതും പരക്കം പായുന്നതും മരെങ്ങക്ക് വേണ്ടിയാ. അവൻ ഓടാതെ വീട്ടിലിരുന്നെങ്കിലേ, ഈ ഇൻസ്റ്റഗ്രാം റീലിലൊക്കെ കാണുന്ന മാതിരി ഫുൾ ടൈം ഇങ്ങനെ അഭിനയിച്ച് പുരയിലിരുന്നില്ലെങ്കിലേ തല്ലി പുറത്താക്കേണ്ടി വരും. ഒരു ഭക്ഷണം അകത്തേക്ക് ഉണ്ടാകാൻ കിട്ടൂല. ഞാൻ പറയാറുണ്ട്, ഇൻസ്റ്റഗ്രാമൊക്കെ അപ്പം എല്ലാവർക്കും ജീവിതം. ഇൻസ്റ്റഗ്രാമിൽ അഭിനയിക്കാൻ എളുപ്പ, എന്ത് സുഖാന്നറിയോ? ഇതിപ്പോ ക്യാമറ റെക്കോർഡിംഗ് ഉണ്ടോ കല്യാണപ്പൊരയാന്ന് കരുതിക്കോളി, എല്ലാവർക്കും ഭക്ഷണം അങ്ങോട്ട് കൈമത്തരും. കിട്ടിയത് വാരി വലിച്ചിങ്ങനെ തിന്നുന്നതിന്റെ കൂട്ടത്തിലേക്കും ക്യാമറയായിട്ട് ഒരുത്തം വരിക. അപ്പൊ കാണാ കൊയ്ക്കാലൊക്കെ അവിടെ വെച്ച് പതുക്കെ തിന്ന് മുഖം തുടച്ച് നല്ല വൃത്തിയിൽ നിൽക്കുക. എന്താ അതിൽ കുടുങ്ങാണ്ടിക്കെ. ഒരു ക്യാമറ കാണുമ്പോൾ അഭിനയിക്കുന്നവന്റെ ജീവിതം കണ്ട് സ്വന്തം കുടുംബത്തിലെ പിയാപ്ലനെ മോശാന്ന് പറയരുത് കേട്ടോ. ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ വയറ് നിറയുന്നത്, ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ മക്കൾ ചിരിക്കുന്നത്, ഓന്റെ തളപ്പം വിലവും കൗമുങ്ങ കയറിയിട്ടാ ഓൻ എന്റെ ആയുസിനും എന്റെ അഭിമാനത്തിനും വില നൽകുന്നത്. എന്റെ ശരീരത്തിനും മാംസത്തിനും മറ്റൊരുത്തൻ കണ്ണു വെക്കാത്തതുപോലും എന്റെ ആണ് നേരം വെളുത്തിട്ട് മൂന്നേ മുക്കാലിന് എഴുന്നേറ്റ് മീൻകൊട്ടയായിട്ട് പോകുന്നതുകൊണ്ടാ. സ്വന്തം ചാരത്ത് കടന്നുറങ്ങുന്ന ആണിന്റെ നെഞ്ചിന്റെ മിടിപ്പറിയാൻ പറ്റിയിട്ടില്ലേ? പിന്നെന്ത് സൗന്ദര്യം, പിന്നെന്ത് ഭംഗിയാമാരെ. ഏറ്റവും നല്ല പെണ്ണ് ഹാഫിലാത്തുൽ ലിൽ ഗൈബി ബിമാ ഹഫിലല്ലാ. സ്വാലിഹത്തായ പെണ്ണെന്നാൽ അവൾ അനുസരിക്കുന്നവളാ. അവൾ അള്ളാന്റെ ഭയത്തോടുകൂടി സ്വകാര്യതയും എന്തും ഭർത്താവിന് വേണ്ടി സൂക്ഷിക്കുന്നവളാ.